മാറാത്ത അസ്പൃശ്യത. നാം എത്ര പോയാലും അദ്വൈതമോദിയ അവനോളം നമ്മെ അടുപ്പിക്കില്ല. നാം എത്ര പോയാലും അദ്വൈതമോദിയ അവനോളം നമ്മെ വളർത്തുകില്ല. പത്രോസു തൊട്ടാൽ ശുദ്ധമാകുന്നൊരു ഇന്നലെ ഇന്നില്ല എന്നാലും പത്രോസു വന്നാൽ ഇരുകരം നീട്ടി അരിയിട്ട് വാഴ്ത്തും മടി കൂടാതെ. ആലിക്ക് പണ്ടും ഇല്ല പടിക്കുമേൽ ഏറിയിരിക്കാം പെണ്ണും കെട്ടാം. ആലിക്ക് പണ്ടും ഇല്ല പടിക്കുമേൽ ഏറിയിരിക്കാം പെണ്ണും കെട്ടാം. ഇന്നാണ് വന്നെങ്കിൽ, ഇന്നാണ് വന്നെങ്കിൽ സിംഹാസനം നൽകി പൂവിട്ട് പൂജിക്കും മടി കൂടാതെ. അക്ഷരം വസ്ത്രങ്ങൾ വഴി പോലുമില്ലാതെ എത്ര നാളീ നാട്ടിൽ കഴിഞ്ഞു നമ്മൾ. അക്ഷരം വസ്ത്രങ്ങൾ വഴി പോലുമില്ലാതെ എത്ര നാളീ നാട്ടിൽ കഴിഞ്ഞു നമ്മൾ. ഔദാര്യമൊന്നുമേ ഇല്ലാതെ പോരാടി അടരാടി വാങ്ങി സ്വാതന്ത്ര്യത്തെ. വേറിട്ട് കണ്ടൊരു നമ്മെ അവർ ചേർത്തത് എണ്ണം പെരുപ്പിക്കാൻ അല്ലാതെന്താ. വേറിട്ട് കണ്ടൊരു നമ്മെ അവർ ചേർത്തത് എണ്ണം പെരുപ്പിക്കാനല്ല അല്ലാതെന്താ. സമ്മതം കേൾക്കാതെ കൂട്ടത്തിൽ ചേർത്തൊരു രാഷ്ട്രീയം അരാഷ്ട്രീയം തന്നെ തന്നെ. സമ്മതം കേൾക്കാതെ, നമ്മോട് സമ്മതം കേൾക്കാതെ കൂട്ടത്തിൽ ചേർത്തൊരു രാഷ്ട്രീയം അരാഷ്ട്രീയം തന്നെ തന്നെ. എത്ര നാൾ പോയാലും, എത്ര നാൾ പോയാലും ഇവരോട്ടും മാറില്ല, മാറ്റുവാൻ നാം ഒട്ടും പണിപ്പെടേണ്ട. എത്ര നാൾ പോയാലും ഇവരൊട്ടും മാറില്ല, മാറ്റുവാൻ നാം ഒട്ടും പണിപ്പെടേണ്ട. ഉയരത്തിലെത്തുവാൻ ഒരുമിച്ചു പോകുക, ഉയരത്തിലെത്തുവാൻ ഒരുമിച്ച് പോകുക, ഒരുവനും കൂട്ടുവേണ്ടെന്നുമിന്നും. വേറിട്ട് നിർത്തിയ മാനവനെന്നും മാനവനായി തുടർന്നുകൊള്ളൂ. വേറിട്ട് നിർത്തിയ മാനവനെന്നും മാനവനായി തുടർന്നുകൊള്ളൂ. നാൽവർണ്ണമേന്തിയോൻ അങ്ങനെ പോകട്ടെ, നാം അതിൽ ചേരണ്ട മാനവരെ. നാൽവർണ്ണമേന്തിയോൻ അങ്ങനെ പോകട്ടെ, നാം അതിൽ ചേരണ്ട മാനവരെ. നാം എത്ര പോയാലും അദ്വൈതമോദിയ അവനോളം നമ്മെ വളർത്തുകില്ല.
നാം എത്ര പോയാലും അദ്വൈതമോദിയ അവനോളം നമ്മെ വളർത്തുകില്ല, അവർ ഇകൾ കൂപ്പുകില്ല.